വ്യാസ മഹാസഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും വികസന സെമിനാറും നടത്തി. വ്യാസ മഹാസഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന സമിതി ഓഫീസിൽ പരിപാടി നടന്നത്. വിദ്യാർത്ഥികൾക്കായി നടന്ന മോട്ടിവേഷൻ ക്ലാസ്സിൽ നിരവധി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഭാരതീയ ഫിഷർമെൻ സമന്വയ സമിതി അംഗം കെ എം നിഷാദ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വയം സഹായ സംഘങ്ങളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് നടന്ന വികസന സെമിനാർ കെ എം നിഷാദിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. നിരവധി തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സെമിനാറിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് സി വി പീതാംബരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ വിജയൻ നളന്ദ, ഹേമലത, ജില്ലാ ഭാരവാഹികളായ സരീഷ് ദേവപുരം, ലീലാകൃഷ്ണൻ, മായ രാജേന്ദ്രൻ, ബിജുമോൻ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് തന്നെ ഒരു ഇത് വരുന്നില്ലേ? ഇപ്പം എന്താ, ഇത്രയും ശക്തി നമുക്കുണ്ട്. അപ്പോൾ ആ ശക്തി നമ്മൾ പുറത്തെടുക്കണം. അതേപോലെ തന്നെ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ നമ്മൾ എന്ത് ചെയ്യണം? പുറത്തെടുക്കണം. ഇതാ നമ്മൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എല്ലാവർക്കും കഴിവുണ്ട്. എല്ലാവർക്കും ഒരു തലച്ചോറേ ദൈവം തന്നിട്ടുള്ളൂ. കൂടുതൽ തന്നിട്ടുണ്ടോ? ഇല്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ, ഐസക് ന്യൂട്ടൻ, അവരൊക്കെ എത്രയോ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആൾക്കാരാണ്. അപ്പോൾ പല ഡോക്ടേഴ്സിനും ഇതിനൊക്കെ ഒരു സംശയം തോന്നി, എങ്ങനെ ഇവർക്ക് മാത്രം എന്തുകൊണ്ട് ഇത് കഴിയുന്നു? അപ്പോൾ ഏതോ ഒരു സയൻറ്റിസ്റ്റിനോട് അവരുടെ സമ്മതം വാങ്ങി അയാളുടെ ബ്രെയിൻ അയാൾ മരിച്ചു കഴിഞ്ഞാൽ പരിശോധിക്കാനുള്ള അനുവാദം അയാളോട് വാങ്ങിച്ചു. അയാളുടെ മരണശേഷം ഈ ബ്രെയിൻ പരിശോധന നടത്തി. ഒരു സാധാരണക്കാരന്റെ ബ്രെയിനും പരിശോധന നടത്തിയപ്പോൾ എന്താണ് അവിടെ വല്ല വ്യത്യാസം കണ്ടോ? ഒരു വ്യത്യാസമില്ല. അപ്പോൾ നമ്മുടെ കഴിവിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പം നമുക്ക് കഴിവുണ്ട്, കഴിവില്ല എന്നുള്ളത് നമ്മൾ വിചാരിക്കണ്ട. ഇപ്പം നമുക്ക് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഒരു അപകർഷബോധം ഉണ്ട്, ഇല്ലേ? അങ്ങനെ ഒരു തോന്നലുണ്ടോ? നമ്മൾ സമൂഹത്തിൽ താഴ്ന്ന ആൾക്കാരെന്നുള്ളൊരു തോന്നൽ ഉണ്ടോ? ഇല്ല. അപ്പൊ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ഒരു ഇത് രീതിയിലാണ് സ്കൂളിൽ പോലും പലരും കണ്ട് നമ്മൾ സമൂഹത്തിനെ കണ്ടിരുന്നത് അങ്ങനെയാണ്. എന്താ പറയാ, ഞാനും വലിയ ആളൊന്നല്ല, ഞാനും നിങ്ങളെ ഇതിൽപ്പെട്ട ആൾ തന്നെയാണ്. നമ്മളും പിന്നെ ഫിഷർമെന്റെ ഇതിൽ നമ്മൾ അറിയാം, ധീവര ഇതിൽപ്പെട്ട ആൾ തന്നെയാണ്. ഞാനും ഇതൊക്കെ കണ്ട് ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുമുണ്ട്, അതിന്റെ എല്ലാ വശങ്ങളും അറിയാം. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കണ്ണിലാണ് അന്ന് ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നതില്ല. ഉണ്ടോ? ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ അങ്ങനെ? ഇല്ലല്ലോ. ഇന്നതൊക്കെ മാറി, കുറെ കാര്യങ്ങളൊക്കെ മാറി. പക്ഷെ എന്നാലും നമ്മൾ ചിലരുടെങ്കിലും മനസ്സിൽ ഒരു അപകർഷബോധമുണ്ട്, നമ്മൾ സമൂഹത്തിൽ താഴ്ന്ന ആൾക്കാരാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. അതൊരിക്കലും പാടില്ല. നമ്മൾ ഒരിക്കലും സമൂഹത്തിൽ താഴ്ന്ന ആൾക്കാരല്ല. നമ്മളുടെ വംശപരമ്പര നോക്കാന്നുണ്ടെങ്കിൽ ഏകദേശം 6000 വർഷം പഴക്കമുണ്ട് നമ്മളുടെ വംശപരമ്പര. നമ്മുടെ ഈ അരയ സമൂഹം, പിന്നെ ധീവര സമൂഹം, ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ സംസ്കാരം നോക്കും, നമ്മൾ ഭക്തിപരമായാലും സാംസ്കാരികപരമായാലും എല്ലാം വളരെ പഴയ കാലം മുതലേ നമ്മൾ വളരെ നന്നായിട്ട് ജോലി ചെയ്ത ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. നമ്മളിപ്പം പിന്നെ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ ഇന്നും ഞങ്ങൾ പറയാം, ഒരു കേരള ചരിത്രം 500 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്.